ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നതെല്ലാം 189 രൂപ റേറ്റ് വെച്ച് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ റേറ്റ് വെച്ച് കൊടുക്കാൻ കാര്യം എന്താണെന്നറിയാവോ? നമ്മൾ 7 പീസ് എടുക്കുന്നവർക്ക് 189 വെച്ച് കൊടുക്കാറുണ്ട്. 10 പീസ് എടുക്കുന്നവർക്ക്, അതിൽ മേളിലോട്ട് എടുക്കുന്നവർക്ക് 185 വെച്ചും കൊടുക്കാറുണ്ട്. പക്ഷേ 2 പീസും 3 പീസും 5 പീസും ഒക്കെ എടുക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കസ്റ്റമേഴ്സുണ്ട്. അവർ നമ്മളോട് 209 എന്നൊരു റേറ്റ് പറയുമ്പോൾ യാതൊരു എതിരും പറയാറില്ല. എങ്കിൽ പോലും അവർക്കൊരു ഓഫർ കൊടുത്തേക്കാമെന്നൊരു തോന്നൽ, അത് കാരണമാണ് ഇന്നത്തെ വീഡിയോ. ഏതെടുത്താലും 7 പീസ് വരെ നമുക്ക് 189 തന്നെ ആയിരിക്കും. 10 പീസ് മുതൽ 185 ആയിരിക്കും. അതിൽ താഴെ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണ്. എത്ര എടുത്താലും 189. ഒന്നെടുത്താലും രണ്ടെടുത്താലും അഞ്ചെടുത്താലും 189 രൂപയായിരിക്കും ഇന്നത്തെ റേറ്റ് വരുന്നത്. നമ്മുടെ സ്റ്റോക്കായിട്ടുള്ള എല്ലാ കളക്ഷനും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വേണമെന്നവർക്ക് എടുക്കാം. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എക്സ്ട്രാ തരണം. അത് എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ കൊടുത്തേ ആവുള്ളൂ. ഈ ഒരു ഓഫർ ഞാൻ നിങ്ങൾക്ക് തരാം. കാരണം ഇതുവരെ ആരും നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിൽ പോലും എനിക്ക് തോന്നി അങ്ങനെ ഒരു ദിവസം ഒന്ന് കൊടുത്തേക്കാം, അവർക്കും ഒരു റേറ്റ് കുറച്ചൊക്കെ കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് 7 പീസ് എടുക്കേണ്ടവർക്കും എടുക്കാം, 10 പീസോ അതിൽ കൂടുതൽ എടുക്കേണ്ടവർക്കും എടുക്കാം കേട്ടോ. എല്ലാ കളക്ഷനും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്രിൻറ്റുകളെല്ലാം അടുത്തടുത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, നൈറ്റി ബിറ്റുകളാണ് ഇതിൽ കാണിക്കുന്നത്. ചിലർ ചോദിക്കാറുണ്ട് ഇത് ചുരിദാറിൻ്റെ തുണിയാണോ എന്നൊക്കെ. ചുരിദാറിൻ്റെ തുണിയൊന്നും അല്ല, പക്ഷേ നിങ്ങൾക്ക് ഇതുകൊണ്ട് ടോപ്പൊക്കെ തയ്ക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് ടോപ്പ് നമുക്ക് കടയിൽ നിന്നൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന രീതിയിലുള്ള ടോപ്പ് പോലൊക്കെ കുറച്ച് ഐഡിയയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. നമ്മൾ കൊടുത്ത തുണിയിൽ ഓരോരുത്തർ സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പോലും ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഈ തുണി കാണുമ്പോൾ നമുക്ക് അത്ര ഒരു ഐഡിയ ഒന്നും തോന്നൂല. പക്ഷേ അത് തയ്ച്ച് വന്നിട്ട് ഓരോരുത്തർ ഇട്ടൊക്കെ കാണുമ്പോഴത്തേന് നല്ല ഭംഗി തോന്നുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ ചിന്തിക്കും, ഞാനിതുവരെ ഒരെണ്ണം പോലും ഒന്നും തയ്ച്ചിട്ടില്ലല്ലോ എന്ന് ഞാൻ തന്നെ ചിന്തിക്കും. പക്ഷേ എനിക്കതിനൊരു ടൈമും കാര്യമൊന്നും ഒന്നാമത്തെ കാര്യം കിട്ടുന്നില്ല. ഒരാഴ്ചയോളം നമ്മൾ പനി പിടിച്ച് ആകെ ഒരു പരുവായി പോയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ പയ്യെ കയറി കയറി നമ്മൾ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാളും ഒക്കെ വരികയല്ലേ, അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിടണം ഇൻഷാ അല്ലാ. അപ്പോൾ പുതിയ കളക്ഷൻസൊക്കെ നമുക്കിനി ഒരു 2-3-4 ദിവസം കഴിഞ്ഞിട്ട് ഇനി വരുള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്നവർക്കൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ബ്ലാക്ക് നമ്മൾ കൊണ്ടുവന്നതെല്ലാം നമ്മുടെ തീർന്നുപോയി. ഇന്നലെ നമ്മളിട്ട വീഡിയോയിൽ ബ്ലാക്ക് ഞാൻ പോസ്റ്റ് ചെയ്തതിന് ശേഷം, വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം തന്നെ പെട്ടെന്ന് വന്ന് എല്ലാവർക്കും ബ്ലാക്ക് മതി. ബ്ലാക്ക് 5 എണ്ണം, ബ്ലാക്ക് ആകെ 5 ഡിസൈനേ ഉള്ളൂ. ആ 5 എണ്ണം ഓരോന്ന് വേണം, എല്ലാവർക്കും വേണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം എന്താ പറയുക, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മെറ്റീരിയൽസൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ എന്താ പറയുക, പാക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മൾ ഒന്നുകൂടെ എല്ലാ ഓർഡറും എടുത്ത് കഴിയുമ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്യും. മെറ്റീരിയൽസ് ഫുള്ള് ചെക്ക് ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമറെ അറിയിക്കും, ഇതുപോലെ ഇത് ഡാമേജ് ആണെന്ന്. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു ബ്ലാക്കിൽ അതുപോലെ ഒരു കളറ് മാത്രം, അതിൽ പ്രിൻറ്റ് ചെയ്തിരിക്കുന്നൊരു കളറ് മാത്രം ജസ്റ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കസ്റ്റമറെ അറിയിച്ചു. അപ്പോൾ നമ്മൾ ആ പൈസ തിരിച്ച് അവർക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അത് ഞാൻ ചുമ്മാ ഒന്ന് സ്റ്റാറ്റസ് വെച്ചു. സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ അത് എടുക്കാൻ വീണ്ടും ആൾക്കാരാണ്, ഒരുപാട് പേര് ചോദിച്ചു. പക്ഷേ ആദ്യം നേരത്തെ ഓർഡർ ചെയ്ത ഒരാൾക്ക് തന്നെ നമ്മൾ ആ മെറ്റീരിയൽ കൊടുത്തു. പിന്നെ നമ്മുടെ മെറ്റീരിയലെല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളക്ഷനാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. ചുമ്മാ കാണുന്ന അതും ഇതും ഒന്നും ഞാൻ പറക്കിയെടുക്കാറില്ല. എനിക്കിഷ്ടപ്പെടുന്ന, നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് മാത്രമേ ഞാൻ തിരഞ്ഞെടുക്കാറുള്ളൂ. കോട്ടനൊക്കെ ഞാൻ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അജ്രക്കെന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് ഡിസൈനുകളുണ്ട്. കളർ മാത്രം രണ്ടോ മൂന്നോ ഉണ്ടാവുള്ളൂ. പിന്നെ കോട്ടണിലാണെങ്കിലും ഇടയ്ക്ക് ഇച്ചിരിയൊക്കെ കൊണ്ടുവരുന്നത് എന്താ, നിങ്ങൾക്ക് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അങ്ങനെ നല്ല നല്ല മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ കൂടുതലും ഇതിൽ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ കമൻസൊക്കെ ഞാൻ ഒരുവിധമൊക്കെ വായിച്ചു. അതിലൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് നിങ്ങൾ തന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ ഗീവ് അവേ നിങ്ങൾ മറക്കണ്ട. കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം ഈ ഒരു തുച്ഛമായ വിലയിലാണ്, നിങ്ങൾക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വിലയിലാണ് തരുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.